പോകുന്നത്.
മാനേ അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നാൾ പോയ അവിടുന്ന് കണ്ട ആസ്ഥാനാണ് ഈ ശാന്തിഗിരി ആശ്രമം. എന്തോ ഒരു ശാന്തിഗിരി ഇത്രയും വലിയൊരു ആശ്രമത്തിൽ നിന്ന് ഒരു ബാങ്ക് കൊടുക്കാനുള്ള നോമ്പ് തുറക്കാൻ, നോമ്പ് തുറക്കുന്നതിന് പുറമെ ബാങ്ക് കൊടുക്കാനുള്ള ഒരു പിന്നെ വിശാല മനസ്സ് പോലും അവർ കാണിച്ചു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു നോമ്പ് തുറ വേദിയിൽ അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കേണ്ട വേദിയിൽ നമുക്കൊരു കൃഷ്ണന്റെ ഫോട്ടം വെക്കാൻ കഴിയുമോ? അല്ലെ അയ്യപ്പ സ്വാമിമാർ വരുന്നതാണ്, അല്ലെ ആസാമി ഈ മണ്ഡലകാലാണ്. ശരി, നമുക്കൊരു പിന്നെ ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാഭാവോ ശാസ്ത്രേ തുഭ്യം നമോ നമ ഒരു മന്ത്രം ചൊല്ലിയിട്ട് നമ്മളൊരു ഒരു പിന്നെ മൗലൂദിന്റെ ഇടയിന്നോ അല്ലെങ്കിൽ നമ്മളെ ഒരു ബാലന്റെ ഇടയിൽ നമുക്കിത് പോലെ അംഗീകരിക്കാൻ പറ്റുമോ? ഇതുമാതിരി ക്രിസ്ത്യാനിക്ക് പറ്റുമോ? പറ്റില്ല. അപ്പൊ രണ്ട് കൂട്ടരുടെ ഈ സെമിറ്റിക് വൈദേശികമായ ക്രിസ്ത്യാനികളുടെയായാലും ആ മുസ്ലിങ്ങളുടെയായാലും ഇവരുടെ എല്ലാ ആചാരങ്ങളും ഇവിടുത്തെ ഹിന്ദു എന്ന സംസ്കാരക്കാർക്ക് പറ്റുള്ളൂ. അത് ആർ എസ് എസ് ആയാലും ശാന്തിഗിരി ആശ്രമമായാലും മാതാ അമൃതാനന്ദമായാലും ശ്രീ ശ്രീ രവിശങ്കർജി ആയാലും സത്യസായി ബാബ ആയാലും പിന്നെ സ്വാമി നാരായണ ആശ്രമക്കാരായാലും പിന്നെ ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനക്കാരായാലും ഹിന്ദുക്കളെല്ലാ വിഭാഗക്കാർക്കും ഒരു പ്രശ്നം എന്താ വെച്ചാൽ എല്ലാവരും ഉൾക്കൊള്ളാൻ പറ്റും. അത് സംഘപരിവാറിനടക്കം ആർ എസ് എസിനടക്കം എല്ലാവരും. കാരണം എന്താ പറയുക, ഇവരുടെ ഇവരുടെ കിതാബിലുള്ളത് ആനോ ഭദ്രഹ കൃതവോ എന്തുഷദാന, ലോകത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും അല്ലയോ ദൈവമേ നല്ലമായ ചിന്തകൾ, ഭദ്രമായ നല്ല ചിന്തകൾ, നല്ല നല്ല ചിന്തകൾ എന്നിലേക്ക് പ്രവഹിക്കട്ടെ എന്നാ. അങ്ങനെ ഈ ഇന്ത്യക്ക് കമ്മ്യൂണിസം വന്നതും യുദ്ധം വഴിയല്ല, ഈസായിസം വന്നതും യുദ്ധം വഴിയല്ല, മുഹമ്മദീസം വന്നതും യുദ്ധം വഴിയല്ല. പക്ഷേ ഈ ഈസായിസും മുഹമ്മദീസും പശ്ചിമേഷ്യയിൽ ആവിർഭവിച്ച കാലത്ത് അവിടുന്ന് ഓടിച്ചു വിട്ട സകല സമൂഹത്തെയും, അതായത് സമാധാനത്തിന്റെ മതമായ മുഹമ്മദീസം വന്നപ്പം അവിടുന്ന് സമാധാനം മൂത്തപ്പോൾ അവിടുന്ന് അവിടെയുള്ള ആൾക്കാരെ ഓടിച്ചു. ഈസായിസം സ്നേഹത്തിന്റെ ഈസായിസം വന്നപ്പോൾ അവിടുന്ന് സ്നേഹം മൂത്തപ്പോൾ അവിടുന്ന് ആൾക്കാർ ഓടിച്ചു. ക്നാനായരെ ഓടിച്ചു. ഈജിപ്തിൽ നിന്ന് ബഹായികളെ ഓടിച്ചു. ഇജാസ് സൗദി അറേബ്യ ഭാഗത്ത് നിന്ന് സയ്യിദന്മാരെ ഓടിച്ചു. യമന് ക്നാനായ ക്രൈസ്തവരെ ഓടിച്ചു. ഇറാഖിൽ നിന്ന് സൂഫികളെ ഓടിച്ചു. യമനിന്ന് പാർസികളെ ഓടിച്ചു. ഈ സൗദി തന്നെ അമീർ എന്നൊരു വിഭാഗത്തെ ഓടിച്ചു. കോപ്റ്റികളെ ഓടിച്ചു. ഇങ്ങനെ യസിദികളെ ഓടിച്ചപ്പോഴും ബാക്കി കുറച്ചുണ്ട്. അഫ്ഗാനിസ്ഥാനിന്ന് അഹമ്മദിയാക്കളെ ഖാദിയാനികളെ ഓടിച്ചു. ഈ ഓടിച്ച സകല ജന ജനവിഭാഗങ്ങളും ഓടിയ ഓട്ടം ഈ പാലായനം ചെയ്തും അവിടുന്ന് കൊന്നൊടുക്കി ബാക്കിയുള്ള ആളുകൾ ഓടിയ ഓട്ടം അവസാനിച്ചത് നമ്മളെ ഭാരതത്തിലാണ്. ഇന്നും നമ്മളെ ഭാരതത്തിൽ ഈ ഹിന്ദു ഭൂരിപക്ഷ മഹാനാട്ടില് ഞാൻ ഈ പറഞ്ഞ എല്ലാ വിഭാഗമുണ്ട്. റസൂലുള്ളാഹിന്റെ നേർ പരമ്പരയായിട്ടുള്ള അലി റളിയല്ലാഹുവിന്റെ പരമ്പരയപ്പെട്ട ഫാത്തിമാവിയുടെ നേർ പരമ്പരയപ്പെട്ട സയ്യിദന്മാരിന്ന് ലോകത്ത് കാണുന്ന ഇവിടെ വരണം, സൂഫികളെ കാണാൻ ഇവിടെ വരണം, ഇറാനിലെ പാർസികളെ കാണാൻ ഇവിടെ വരണം. അങ്ങനെ ലോകത്തിലെ എല്ലാ വിഭാഗത്തിനും റഹ്മത്തുമാനെ നമ്മളെ നാട്ടിലെ സ്വീകരിച്ച്. ഇപ്പൊ നിങ്ങൾ ഇതിൽ അയച്ചെന്നല്ലോ, നമ്മളന്ന് അന്ന് നമ്മളവിടെ പോയി ഇത് ഈ ആശ്രമത്തിന്റെ അന്ന് നമ്മൾ നോമ്പറന്നപ്പോ കണ്ട സ്ഥലമാണ് നിങ്ങൾ എനിക്ക് അയച്ചെന്ന്. ഇത് ഇത് ഫോർവേഡ് ചെയ്യണമല്ലോ, ഇത് അയച്ചെന്നോലും ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഓരോ ഹിന്ദുക്കളിലെ ഒരു മഹാപ്രസ്ഥാനക്കാർക്ക് ഇതിനെ ഇത്ര ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ എന്തുകൊണ്ട് ഇതേമാതിരി ഞമ്മക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല? ഇവിടുത്തെ വലിയ വലിയ പ്രസ്ഥാനക്കാരുണ്ടല്ലോ, ദൈവവിശ്വാസം മനുഷ്യന്മക്കൊന്നും പിന്നെ ജനാധിപത്യം ഇതെ കുറിച്ചൊക്കെ പുകഴ്ത്തി കാനന്മാരൊക്കെ കോഴിക്കോട് വലിയ വലിയ പരിപാടി നടത്തിയല്ലോ. എന്തേ ഒരു സ്വാമിമാരെ കൊടുത്തിട്ട് ഒരു ഗായത്രി മന്ത്രം ചെല്ലാൻ അവരോട് കഴിയോ? ഇപ്പൊ ഈസ്റ്റർ കഴിഞ്ഞല്ലോ, ഒരു യോ ഒരു ഭഗവത്ഗീത ചെല്ലിപ്പിക്കാൻ അവരോട് കഴിയോ? കഴിയില്ല. അത് ഞങ്ങൾക്ക് ചെറിയ കാര്യം പറയാം. ഞാനായാലും ഈ പറഞ്ഞ ഞാനായാലും നിങ്ങളെ നമ്മൾ നിസ്കരിക്കണ മുമ്പിൽ ഇത് യേശുദേവന്റെ ഫോട്ടോ കൊണ്ടുവച്ചാൽ, അല്ലെ ഒരു ഭഗവത്ഗീത കൊണ്ടുവച്ചാൽ, ഒരു ബൈബിൾ കൊണ്ടുവച്ചാൽ, അല്ലെ ഒരു ശ്രീകൃഷ്ണന്റെ ഫോട്ടോ കൊണ്ടുവച്ചാൽ, രാമന്റെ ഫോട്ടോ കൊണ്ടുവച്ചാൽ നമ്മളെ നിസ്കാരം പേക്കും, നമുക്കാണ് കോൺസെൻട്രേഷൻ കിട്ടൂല. ഒരു ക്രിസ്ത്യാനി ഒരു കുർബാന ചെല്ലുമ്പോൾ അവിടെ ഒരു ഖുർആൻ ഷരീഫ് കൊണ്ടുവച്ചാലോ, അല്ലെ ഒരു കാബത്തുള്ളാന്റെ ഫോട്ടോ കൊണ്ടുവച്ചാലോ, അല്ലെ ഒരു മദീന മുനവറിന്റെ ഫോട്ടോ കൊണ്ടുവച്ചാലോ, അല്ലൊരു കൃഷ്ണന്റെ ഫോട്ടോ, അല്ലെങ്കിൽ രാമന്റെ ഫോട്ടോ, ഒരു ശബരിമല ഫോട്ടോ കൊണ്ടുവച്ചാൽ അവരെ കുർബാന ഏകാഗ്രത കിട്ടൂല അവർക്ക്. പക്ഷെ ഒരു ഹിന്ദുവിന്റെ അടുത്ത് ഒരു ബൈബിൾ കൊണ്ടുവച്ചാലും, ഒരു ജീസസ് ക്രൈസ്റ്റിനെ കൊണ്ടുവച്ചാലും, ഒരു മക്കത്തെ മുക്കറമ്മന്റെ ഫോട്ടോ കൊണ്ടുവച്ചാലും, ഒരു ഖുർആൻ ഷരീഫ് കൊണ്ടുവച്ചാലും, ഒരു അവരെ രാമനും കൃഷ്ണനും ഗണപതിക്കും അർപ്പിക്കുന്ന ഹവിസിന്റെ കൂട്ടത്തിൽ ഓരോ പൂക്കൾ ഇവർക്ക് ഇട്ട് കൊടുക്കും. അതാണ് ഹിന്ദുവിന്റെ മതേതരത്വം. ഹിന്ദുവിനെ ആരും മതേതരത്വം പഠിപ്പിക്കണ്ട. പക്ഷെ ഹിന്ദു എന്ന് പറഞ്ഞാൽ അന്ന് വർഗീയവാദിയാ. മതേതരന്മാർ പറഞ്ഞാൽ മുസ്ലിങ്ങളാണ്, തൊട്ടു ബാക്കിൽ ക്രിസ്ത്യാനികളാണ്, പിന്നെ കമ്മ്യൂണിസ്റ്റുകാരാണ്. പിന്നെ ഇത് മാത്രല്ല, ഇത് വോയിസ് ശരിക്കും കേക്ക്, സത്യമാണോ അല്ലെന്നില്ലേ കുലിൽ ഹക്ക വലൂക്കാന മുറ എന്ന അവസ്ഥ കേക്ക്. ലോകത്തില് കമ്മ്യൂണിസം വലിയ വർത്താനം പറഞ്ഞിട്ട് റിയാസും പോലൊക്കെ വലിയ വലിയ വർത്താനം പറയണ്ടല്ലോ. ഈ കമ്മ്യൂ ചങ്കിലെ ചൈന പറഞ്ഞ കമ്മ്യൂണിസം ഇവര് ആദ്യ അതിന് പിന്നെ അധിനിവേശം നടത്തി ടിബറ്റിൽ ദലൈലാമനും കൂട്ടരെ ഓടിച്ചു വിട്ടു. ആ ഓടിച്ച ആളുകൾ ഒരു ലക്ഷം പിന്നെ ഒരു കോടിക്ക് ആൾക്കാർ ശതമാനം ആൾക്കാർ ഇന്ത്യയൊക്കെ വന്ന്. ഈ കമ്മ്യൂണിസം സമത്വം, സമത്വത്തിന്റെ മതമാണല്ലോ കമ്മ്യൂണിസം. അങ്ങനെ സമത്വം മൂത്ത് പഴുത്തപ്പം അവരെ ചുറ്റു രാജ്യത്തിലുള്ള മുഴുവൻ ആക്രമിച്ചു. അതിനൊന്ന് ചൈനന്റെ അതിർത്തിയിലെ ആൾക്കാരൊക്കെ മാന്തി കൊടുക്കുകയാണ്. അങ്ങനെ അധിനിവേശം നടത്തി അറുപത് കൊല്ലം മുമ്പ് ചെരുപ്പടിയിൽ ബൂട്ടിനടിയിൽ നെരുക്കി ആരെ? ടിബറ്റിനെ. ആ ടിബറ്റിലെ ആളുകൾ മുഴുവൻ ഇന്ന് നമ്മളെ ഇന്ത്യയിലല്ലത്. ഇതൊക്കെ സത്യമാണല്ലോ, ഇതൊക്കെ ഒന്ന് പഠിച്ചു നോക്ക്, മനസ്സിലായോ? അപ്പം ഈ സ്നേഹത്തിന്റെ മതമായിട്ടുള്ള ഈസായികൾ അവരുള്ള നാട്ടിലെവിടെയെങ്കിലും സ്നേഹമുണ്ടോ? സമത്വത്തിന്റെ മതമായിട്ടുള്ള ഇസ്ലാം എവിടെ സമത്വം ഇവർക്കുള്ളത്? അല്ല സമാധാനം ഉള്ളത്? സമാധാനത്തിന്റെ മതമായിട്ടുള്ള ഇസ്ലാം ഇല്ലാത്തവിടെ എനിക്ക് വാക്കുകൾ തെറ്റിപ്പോവാ. ഞാൻ നോമ്പ് ഈ നേരം നോമ്പായോണ്ടേ അപ്പൊ അഞ്ചു മണിയല്ലേ, അപ്പൊ വായിൽ വെള്ളം കൂടിയിട്ടത് കിട്ടില്ല. സമത്വത്തിന്റെ മതമായിട്ടുള്ള കമ്മ്യൂണിസം എവിടെയെങ്കിലും കമ്മ്യൂണിസ്റ്റിലോട്ട് സമത്വമുണ്ടോ? പക്ഷെ ഇവര് മൂന്ന് കൂട്ടരും പറഞ്ഞത് വെച്ചാൽ ഇന്ത്യയിലെ ഹിന്ദുക്കൾ അങ്ങോട്ട് ഇല്ലാതായിട്ട് ഇവിടെ ഞങ്ങള് സമാധാനം കൊണ്ടുവരും ഒരു കൂട്ടർ, അല്ല സ്നേഹം കൊണ്ടുവരുന്ന ഒരു കൂട്ടർ, അല്ല സമത്വം കൊണ്ടുവരുന്ന മറ്റേ കൂട്ടർ. ഏയ് നിങ്ങൾ മൂന്ന് കൂട്ടർ എല്ലായിടത്തോടെങ്കിലും ഈ മൂന്ന് മൂലങ്ങളും മുഴുവൻ കൊണ്ടുവന്ന് ലോകത്ത് സമാധാനവും സമത്വവും സുന്ദരും സഹോദരിയും സ്നേഹവും ഒക്കെ കൊണ്ടുവന്നിട്ട് പോരെ? ഇവിടെ നീ നന്നാക്കലേ. അറുന്നൂറ്റി അമ്പത് കൊല്ലം മുഗളന്മാർ ഇവിടെ ഭരിച്ചു, ഇവിടെ മാത്രമാണ് അവർക്ക് മാറ്റാൻ കഴിയാഞ്ഞ്. ഇരുന്നൂറ്റി അമ്പത് കൊല്ലം ബ്രിട്ടീഷുകാർ ഭരിച്ചു, അവർക്ക് ഇവിടെ മാറ്റാൻ കഴിഞ്ഞില്ല. കാരണം ഇവിടെ പ്രതിരോധിച്ച് നിന്നു. പക്ഷെ ഏറ്റവും വലിയ ചരിത്ര ദുഃഖ സത്യം എന്താ അറിയോ?
ഇവിടെ ആക്രമിച്ച മുഗളന്മാരെ മുഴുവനും നമ്മൾ മഹാന്മാരെ, മഹാനായ ഔറംഗസീബ്, മഹാനായ അക്ബർ, മഹാനായ തിമൂർ, മഹാനായ തുഗ്ലക്ക് ഒക്കെ മഹാന്മാരാണ്. അതേ മഹാനായ അലക്സാണ്ടർ, മഹാനായ സെന്റ് ഫ്രാൻസിസ് സേവ്യർ, എല്ലാം വിദേശത്തു നിന്ന് വന്ന് ഈ രാജ്യത്തെ ആക്രമിച്ച് നാശിപ്പിച്ച് പണ്ടാരടക്കിയ ആൾക്കാരൊക്കെ മഹാന്മാരാണ്. പക്ഷെ ഇവരൊക്കെ അതി അതിജീവിച്ച ഝാൻസി റാണി, റാണാ പ്രതാപ്, ഛത്രപതി ശിവജി, ഇങ്ങനത്തെ ഈ രാജ്യത്തിന്റെ വീരകേസരികളെ ആരും നമ്മൾ ഓർക്കണില്ല എന്ന് മാത്രമല്ല, ഇവരൊന്നും മഹാന്മാരെന്ന്, ഇവർ ചരിത്രം വായിക്കുമ്പോൾ മഹാന്മാരെന്ന് പറയില്ല. ഈ രാജ്യത്തെ വൈദേശിക കോളനിയാക്കി അറുന്നൂറ്റമ്പത് കൊല്ലം ഇരുന്നൂറ്റമ്പത് കൊല്ലം ഭരിച്ച രണ്ട് പശ്ചിമേഷ്യൻ അബ്രാഹിമിക്കപ്പെട്ട രണ്ട് മതവിഭാഗങ്ങളെ നമ്മൾ മൊത്തം ഇന്നും നമ്മൾ ചരിത്രത്തിൽ ഇവരൊക്കെ മഹാന്മാര് മഹാന്മാര് പറയാം. നമ്മൾ ആക്രമിച്ചവർ നമ്മൾ മഹാന്മാരെന്ന് പറയാണ്. ഇതിനെ അതിജീവിച്ച ഇവിടുത്തെ വീരകേസരി, ഈ രാജ്യത്തിന്റെ വിരാട് സ്വരൂപമായിട്ടില്ല, ഈ ഭാരതത്തിന്റെ സനാതന ധർമ്മത്തിന്റെ മൂല്യ വക്താക്കളായിട്ടില്ല ഝാൻസി റാണി, ഛത്രപതി ശിവജി, റാണാ പ്രതാപ്, പുരുഷോത്തമൻ, അതേമാതിരി മണിപ്പൂരിലുള്ള മണിപ്പൂരികള്, രജപുത്രർ, ഇവരൊന്നും നമ്മള് മഹാന്മാരെന്ന് വായിക്കില്ല. എത്ര നന്ദികേടാ നമ്മൾ കാണിക്കണത്. ഞമ്മളെ ഗുരു റസൂലുള്ള പഠിപ്പിച്ചില്ലേ, കുലിൽ ഹക്ക വലൗ കാന മുറ, സത്യം ഉപ്പിനെക്കാണ കയ്പാണ് നിങ്ങൾ സത്യത്തിന്റെ കൂടെ നിൽക്കണത്. എന്തുകൊണ്ടാ മോനെ അങ്ങനെ സത്യത്തിന്റെ കൂടെ റഹ്മത്ത് മോനെ നമുക്ക് നിൽക്കാൻ കഴിയാത്ത? ഇജ്ജ് മനസ്സിലാക്കി. ഇപ്പൊ ഞാൻ ഇജ്ജ് കോഴിക്കോട് ശാന്തിഗിരി ആശ്രമത്തിൽ അയച്ചെന്നോട് മാത്രമേ എന്നോട് പറഞ്ഞു. അപ്പൊ ശാന്തിഗിരി ആശ്രമക്കാർക്ക് മാത്രല്ല, മാതാ അമൃതാനന്ദമയിക്കും രവിശങ്കറിനും സത്യസായിബാബക്കും നാരായണ സ്വാമി നാരായണ പ്രസ്ഥാനക്കാർക്കും ഹരേ കൃഷ്ണ പ്രസ്ഥാനക്കാർക്കും ഒക്കെ കഴിയും ഈ എല്ലാവരെയും അംഗീകരിക്കാൻ, കമ്മ്യൂണിസത്തെ വരെ അംഗീകരിക്കാൻ കഴിയും. പക്ഷെ നമ്മൾ മൂന്ന് കൂട്ടർക്കും, അതായത് ഈസായികൾക്കും മുഹമ്മദിയർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഒന്നിനും ഉൾക്കൊള്ളാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റുകാരെ കാര്യമൊക്കെ കട്ടപ്പൊക്കെ ഒന്ന് ചോദിച്ചാൽ അറിയാം ഓലെ സ്ഥിതി എന്താണ്. ഓല് എല്ലായിടത്തും മുഴുവൻ മുപ്പച്ച കാലന്മാര് നശിച്ചു പോയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഹിന്ദു ഈ ഹിന്ദുക്കൾക്ക് പിന്നെ മതേതരത്വം പഠിപ്പിക്കാറിന് മൈസൂർക്ക് ചന്ദനം കയറ്റുന്ന മാതിരിയാണ്. ആദ്യം മതേതരത്വം പഠിപ്പിക്കേണ്ടത് ആരൊക്കെ ഈ വൈദേശികമായിട്ടില്ല ഈസായികൾക്കും മുസ്ലിങ്ങൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. കാരണം ഇവര് മൂന്ന് കൂട്ടരിലോടത്തൊന്നും ഈ മതേതരത്തല്ല. ആ മൂന്ന് കൂട്ടർക്കും ആധിപത്യത്തിലോടത്ത് അവിടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി എന്താന്ന് വെറുതെ ഒന്ന് ഒന്ന് ഗൂഗിളൊക്കെ പോയി സെർച്ച് ചെയ്ത് നോക്ക്, അല്ലെങ്കിൽ ഒന്ന് പത്രം എടുത്ത് വായിച്ചു നോക്കുന്ന അറിയാം. അതുകൊണ്ട് ഞാനത് എപ്പോഴും പറഞ്ഞത്, ഇന്ന് ലോകത്തിൽ അള്ളാന്റെ ഈ ഭൂമിയിൽ മുസ്ലിങ്ങൾ ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കുന്നത് ഈ സംഘി ചാണകം മൂരാച്ചി ആർ എസ് എസ്കാരില്ല ഭാരതത്തിലാണ്. ഞാനത് ഒച്ച പറയണ, സത്യത്തിൽ പറയണ. അതേമാതിരി ലോകത്തിലെ സ്നേഹത്തിന്റെ മതമായിട്ടുള്ള ഈസായികൾ ലോകത്ത് ഏറ്റവും സമാധാനത്തിൽ ജീവിക്കുന്നത് നേരത്തെ പറഞ്ഞ ഈ ചാണകം മൂരാച്ചി അങ്ങനെയുള്ള പേര് ഒക്കെ അല്ലേ ആർ എസ് എസ് ഉള്ളിടത്താണ്. കമ്മ്യൂണിസ്റ്റുകാർ ലോകത്തെ ഏറ്റവും മനോഹരമായി വസിക്കുന്നത് ഈ ആർ എസ് എസ്കാരില്ല, അല്ലെങ്കിൽ ഹിന്ദു ഹിന്ദുക്കൾ പ്രാകൃതരാണെന്നാണല്ലോ പറഞ്ഞത് ഓ അബ്ദുള്ളൊക്കെ, അങ്ങനെ പ്രാകൃതരായിട്ടുള്ള ഹിന്ദുക്കളുടെ അടുത്താണ്. അതായത് ഇവർക്ക് ലോകത്തെ എല്ലാവരും ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ഇതാണ് സത്യം. ഈ സത്യത്തിന്റെ കൂടെ നിൽക്കുമ്പോൾ അടി കിട്ടും, ഒരു സംശയമില്ല. കാരണം കുലിൽ ഹക്ക വലോ കാനമുറ, റസൂലുള്ളാഹി അങ്ങനെ പറഞ്ഞെങ്കിലും അതിന്റെ ഒപ്പം നിന്നാൽ അടി കിട്ടേണ്ട അമ്മക്കാണ് ഈ സത്യം പറഞ്ഞത്.